ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവപ്രസാദ പഞ്ചകം ശ്ലോകം രണ്ട്. പൊരുളെന്നുമുടമ്പൊടു മക്കളുയർത്തിരളെന്നുമിതൊക്കെയനർത്ഥകരം കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ. അനർത്ഥകരമായ വിഷയവിചാരം ഉള്ളിൽ നിന്നും തട്ടിനീക്കുക. പൊരുൾ ദ്രവ്യം, ഉടമ്പ് ശരീരം, ഉയിർത്തിരൾ ജീവിതൈശ്വര്യം യൗവനം. അനർത്ഥകരം അനർത്ഥം ഉണ്ടാക്കുന്നത്, കരളീന്ന് ചിത്തത്തിൽ നിന്ന്, കളഞ്ഞു മാറ്റി, കരുംകടലിൽ സംസാരദുഃഖമാകുന്ന കറുത്ത കടലിൽ പുരളാതെ നനയാതെ പെരളാതെ പൊതിഞ്ഞ് ആകെ മറച്ച് ഗോപനം ചെയ്ത്. ദ്രവ്യം, ശരീരം, മക്കൾ, ജീവിതൈശ്വര്യം എന്നും മറ്റും ചിന്തിക്കുന്നത് അനർത്ഥകരമാണ്. ഈ വിചാരങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് കളഞ്ഞ് സംസാരസമുദ്രമാകുന്ന കരിംകടലിൽ വീണിട്ടും അതു ദേഹത്ത് പുരളാതെ പൊതിഞ്ഞു പിടിക്കുന്നത് നീയാണ്. നിസ്സംഗനായി ഈശ്വരാർപ്പിതചേതസ്സായി ജീവിക്കാൻ ശിവൻ കടാക്ഷിക്കണം. ധനസമ്പത്തെന്നും ഈ ദേഹം, സന്തതി പരമ്പര, ആയുസ്സിൻ്റെ ദൈർഘ്യം എന്നും ഇങ്ങനെ പറയുന്നതൊക്കെ തികച്ചും സത്യത്തിൽ നിന്നും അകറ്റി ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇവയെക്കുറിച്ച് ചിന്തയെല്ലാം ഹൃദയത്തിൽ നിന്നൊഴിച്ചുമാറ്റി അജ്ഞാനപൂർണമായ സംസാരസമുദ്രത്തിൽ എൻ്റേതെന്ന ചിന്തയോടെ പറ്റിപ്പിടിക്കാൻ ഇടയാകാതെ എങ്ങും അകവും പുറവും നിറഞ്ഞു വിളങ്ങുന്നത് മംഗളസ്വരൂപിയായ ഭഗവാനാണെന്ന് അറിയുമാറാകണം. എൻ്റേതെൻ്റേത് എന്നിങ്ങനെയുള്ള ജഡബന്ധങ്ങളിൽ നിന്നും വിടുതൽ കിട്ടുന്നതാണ് സംസാരമോചനം. എൻ്റെ പണം, എൻ്റെ ദേഹം, എൻ്റെ കുടുംബാംഗങ്ങൾ ഇവയെ ഒക്കെ പോറ്റിപ്പുലർത്താൻ എനിക്ക് നീണാൾ ജീവിച്ചിരിക്കണം.
ഇത്യാദി ചിന്തകളാണ് സംസാരബന്ധം എന്നാൽ. ഈ പറഞ്ഞതൊക്കെ ബാഹ്യമായി പൊടുന്നനെ ഉപേക്ഷിച്ചു പോയാൽ ഇവയിൽ നിന്ന് മോചിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. പിന്നെ എന്താണ് മാർഗം? ഇവയൊക്കെ മധ്യത്തിൽ കഴിയവേ തന്നെ ഇവയൊന്നും തൻ്റേതല്ലെന്നും സർവവ്യാപിയായ ഒരീശ്വരൻ്റെ വകയാണെന്നും വ്യക്തമായി അറിയുകയാണ് മോചനത്തിനുള്ള മാർഗം. എന്തുകൊ എന്തുകൊണ്ടെൻ്റേതല്ല? തൻ്റെ ദേഹമുൾപ്പെടെ മുൻപറഞ്ഞവയെല്ലാം ഏതു നിമിഷത്തിലും തന്നിൽ നിന്ന് വേർപെട്ടു പോകാമെന്നുള്ളതുകൊണ്ട് തന്നെ അവയൊന്നും തൻ്റേതല്ലെന്നറിഞ്ഞറിയണം. ഈ നിസ്സംഗഭാവം പരിശീലിക്കാൻ കഴിഞ്ഞാൽ അചിരേണ ബോധസ്വരൂപിയായ ശിവസത്യം ഉള്ളിൽ തെളിയും. അതോടെ ആ സത്യം സർവത്ര അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു എന്നും ബോധ്യമാകും. ഇതാണ് സംസാരവിമുക്തി. ഇത് ശീലിക്കാത്തവർക്കോ ദേഹാദിജഡബന്ധങ്ങൾക്കു ശക്തി കൂടും. തുടർന്ന് യഥാർത്ഥത്തിൽ താനാരെന്നോ തൻ്റെ ബന്ധുക്കളാരെന്നോ ജഗത്തെന്തെന്നോ അറിയാൻ കഴിയാതെ അജ്ഞാനസമുദ്രമായ സംസാരത്തിൽ ഉഴലേണ്ടിവരും. അജ്ഞതയെ സൂചിപ്പിക്കാനാണ് സംസാരത്തെ കരുംകടലായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഒടുവിൽ തൻ്റേതെന്ന് കരുതിയ എല്ലാറ്റിനെയും വിട്ടിട്ട് ദയനീയമായി ഇവിടെ നിന്നും യാത്ര പറയേണ്ടതായും വരും. ഇങ്ങനെ കൂരിരുട്ടിൽ പതിക്കാനിടവരാതെ സർവവ്യാപിയായ ഭഗവാനെ കണ്ട് ജീവിതം ധന്യമാക്കാനിടവരണമെന്നാണ് ഭക്തൻ്റെ ആഗ്രഹം. സുഖത്തിനിരിപ്പിടം ആത്മാവാണ്. ഇതറിയാതെ സുഖത്തിനായി ജഡസാമഗ്രികളുടെ പിന്നാലെ പരക്കം പായുന്നതാണ് സകല ദുഃഖങ്ങൾക്കും കാരണം. ഈ മോഹം തീർത്തു തരണേ എന്നാണിനിയും ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.